എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വഴുതനങ്ങ കൊണ്ടൊരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അതിനായിട്ട് നമുക്ക് വഴുതനങ്ങ രണ്ടായിട്ട് മുറിക്കണം. മുറിക്കുമ്പോൾ പുഴുവെല്ലാം ഉണ്ടോയെന്ന് നോക്കണം. പുഴുവുണ്ടെങ്കിൽ ആ അവിടെ ഉള്ളവിടെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞ്, അല്ല ഇങ്ങനെ കണ്ടിച്ചിട്ട് വെള്ളത്തിൽ ഇടണം, കറ പോകാൻ. ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കിടക്കണം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിന് അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ, പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ലേശം എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഒരു അര ടീസ്പൂൺ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം നിർബന്ധമില്ല. ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഈ പൊടികൾ മാത്രം ചേർത്താൽ മതി. ഇങ്ങനെ വഴുതനങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. ഇത് ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ. നമ്മൾ മീനൊക്കെ വറക്കില്ലേ, അതുപോലെയുള്ള മസാലയുടെ ഇത്. ഇത് വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞിട്ട് ഈ പേസ്റ്റ് ഇതിലേക്ക് തൂത്ത് വയ്ക്കാം. ഇതുപോലെ ഇത് 10 മിനിറ്റ് ഞാൻ ഇത് മസാലയെല്ലാം പുരട്ടിയിട്ട് വച്ചു. ഞാൻ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി. ഇതുപോലത്തെ പരന്ന പാത്രത്തിലെടുക്കണം നമ്മൾ ഇത് വറുത്തെടുക്കാൻ. ഈ ഭാഗം ഇങ്ങനെ ഇടണം, കാരണം മസാല കരിഞ്ഞു പോവാതിരിക്കണം. ഇതുപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതുപോലെ എല്ലാം നിരത്തി വയ്ക്കുക. മീൻ വറുക്കുന്ന പോലെ തന്നെയാണ് ഇത് വറുത്തെടുക്കണേ. ഇത് ഒരു വശം മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടും. നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർ വരെ ഇത് ഇഷ്ടപ്പെടും. ഇതിന് ഹിന്ദിയിൽ ബർത്താന്നാണ് പറയുന്നത്. ഹിന്ദി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഒരു റെസിപ്പിയാണിത്. സ്വാദുള്ള വഴുതനങ്ങ ബർത്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.